സുബി സുരേഷിന്റെ വേർപാടിന് പിന്നാലെ മറ്റൊരു നഷ്ടം. സിനിമാ സീരിയൽ രംഗത്തെ ശ്രദ്ധേയ മുഖം വിടവാങ്ങി. മലയാള സിനിമാ ലോകത്തെ വീണ്ടും ദുഃഖത്തിലാഴ്ത്തി പ്രിയ നടി ഗീത അന്തരിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്കുള്ളിൽ നിരവധി പ്രതിഭകൾ വേർപിരിഞ്ഞതോടെ സിനിമാ ലോകം വീണ്ടും ഇരുളിലാഴുകയാണ്. സുബി സുരേഷിന്റെ അകാല മരണത്തിന് പിന്നാലെ മറ്റൊരു പ്രിയപ്പെട്ട നടിയെ കൂടി സിനിമാ ലോകത്തിന് നഷ്ടമായി. സിനിമ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന ഗീതയുടെ അന്ത്യം നിർമ്മാതാവ് ബാദുഷ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അറിയിച്ചത്. ഏഷ്യാനെറ്റ്, അമൃത ടി വി എന്നീ ചാനലുകളിലെ നിരവധി ജനപ്രിയ സീരിയലുകളിലൂടെ ഗീത പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയിരുന്നു. കൂടാതെ മുകേഷ് നായകനായ പകൽപൂരം എന്ന സിനിമയിലും ഗീത ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തിരുന്നു. കലാരംഗത്തെ അടുപ്പമുള്ളവർ നടിയുടെ വേർപാടിനെ അതീവ വേദനയോടെ അവിസ്മരിക്കുകയാണ്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വയ്ക്കുക.